ഹലോ, നമസ്കാരം. kannurvision ചാനലിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കുള്ളിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ നവീൻ പരങ്കാവ്. അപ്പോൾ നമ്മുടെ ഇമേജ് മൊബൈൽസ് എന്ന് പറയുന്നത് നമുക്കറിയുന്ന കാര്യമാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ കണ്ണൂരിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടിയ ഒരു സ്ഥാപനമാണ് ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ. മൊബൈലായാലും കമ്പ്യൂട്ടറായാലും ലാപ്ടോപ്പായാലും എല്ലാം അത് വളരെ ലളിതമായ ചെറിയ പൈസയിൽ ഗുണമേന്മയോടെ ഗ്യാരണ്ടിയുള്ള വിശ്വസിക്കാൻ പറ്റുന്ന കമ്പനികളുടെ പിന്നെ വസ്തുക്കളാണ് കൊടുക്കുന്നത്. കൂടാതെ നല്ല സർവീസ് നൽകുന്നുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഇമേജിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്നുള്ള കാര്യം. അത് എടുത്തെടുത്ത് പറയേണ്ട കാര്യമാണ്, അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ചിത്രീകരിക്കുന്നത് നമ്മളിങ്ങ് കുറച്ച് ഇങ്ങോട്ടാണ്, കണ്ണൂർ ടൗണിലല്ല, മറിച്ച് നമ്മൾ ഇരിട്ടിയിലാണുള്ളത്. സ്വർണ്ണ വ്യാപാര വിപണന മേഖലയിൽ 15 വർഷത്തെ പാരമ്പര്യമുള്ള സ്കൈ ഗോൾഡിന്റെ ഇരിട്ടിയിലെ ഷോറൂമിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ അധ്യായം ചിത്രീകരിക്കുന്നത്. ഇവിടെയാണ്. വളരെ ലളിതമായിട്ടുള്ളൊരു ചോദ്യമായിട്ട് വന്നിരിക്കുകയാണ്. ഉത്തരം പറയുകയാണെങ്കിൽ നമ്മൾ ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനമുണ്ട്. അതുപോലെ തന്നെ കണ്ണൂരുള്ള ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ നൽകുന്ന സമ്മാനമുണ്ട്. പിന്നെ നമ്മുടെ സ്കൈ ഗോൾഡ് നൽകുന്ന സമ്മാനമുണ്ട്. ഇത്രയും സമ്മാനങ്ങളാണ് നമ്മൾ ചോദ്യത്തിന് ഉത്തരം പറയുന്ന കൊടുക്കുന്ന സമ്മാനങ്ങൾ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതിനിടയിൽ ഒരു കാര്യം കൂടി പറയുകയാണ്. നമുക്കറിയാം, വയനാട് എന്ന് പറയുന്ന പ്രകൃതി രമണീയമായ സ്ഥലത്ത് ആണ് ഉരുൾപൊട്ടിയിട്ട് വൻ ദുരന്തം ഉണ്ടായത്. ഒരുപാട് ജീവനുകൾ നമുക്ക് നഷ്ടമായി. നമുക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ട് ഒരുപാട് ആൾക്കാർ കണ്ടു കിട്ടാനുള്ള ആൾക്കാരുടെ എണ്ണവും ഒരുപാടുണ്ട്. എന്തായാലും ഇനിയൊരു അനിഷ്ട സംഭവം ഉണ്ടാവാതിരിക്കട്ടെ. മരിച്ച നമ്മെ വിട്ടുപിരിഞ്ഞു പോയ അപ്പോൾ ഞാൻ ചെറിയ ചോദ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ജീവിതം എന്ന് പറഞ്ഞത് സന്തോഷവും ദുഃഖവും ഒക്കെ ചേർന്നതാണ്. മനുഷ്യന്മാർക്ക് മാത്രമേ ദുഃഖമുള്ളത്, മരത്തിനും ദുഃഖമുണ്ടെങ്കിൽ ദുഃഖമുള്ള മരം ഏതാണ്?
ഏതാ അങ്ങനെ പറയാ
ദുഃഖമുള്ളൊരു മരമുണ്ട്,
മരമെന്ന് വെച്ചാൽ പിടുത്തമില്ല.
ഉറപ്പില്ല. എവിടെ?
പനമരം,
പനമരല്ല,
മാവ്,
മാവല്ല,
അറിയാം, അറിയില്ല.
പറ്റില്ല. ഓക്കെ, സന്തോഷം. അപ്പൊ നമ്മൾ സ്കൈ ഗോൾഡ്, അതായത് നമ്മൾ ഇരിട്ടിയിലുള്ള സ്കൈ ഗോൾഡിലാണ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട് പിന്നെ 15 വർഷമായി. 15 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള സ്ഥാപനമാണ് നമ്മുടെ സ്കൈ ഗോൾഡ് എന്ന് പറയുന്നത്. ഇപ്പം രണ്ട് സഹോദരിമാർ. നമ്മുടെ പേര്?
റിയ.
റിയ. റിയലായിട്ട് റിയ, റിയ ഫാത്തിമ.
റിയ ഫാത്തിമ.
എത്ര ക്ലാസ്സിലാ?
എട്ടില്.
8-ൽ. ഏതാ സ്കൂള്?
കുന്നത്ത്.
കുന്നോത്ത് സ്കൂളിൽ 8ാം ക്ലാസ് പഠിക്കുന്നു. മോളുടെ പേര്?
നജ.
നജ. എത്ര ക്ലാസ്സിലാ?
ഒമ്പതില്.
9. ഏത് സ്കൂളാ?
കുന്നത്ത്.
അപ്പൊ രണ്ടുപേരും, നിങ്ങൾ രണ്ടു പേരും ആരാ? നിങ്ങളുടെ ആരാ പേര്?
എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മോള്.
നിങ്ങളുടെ ഉപ്പാൻ്റെ അനിയൻ്റെ മകൾ. അപ്പൊ നിങ്ങളുടെ ആരാ പേര്?
എൻ്റെ ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോള്.
അപ്പൊ നിങ്ങൾ രണ്ടുപേരും ആരാ? നിങ്ങൾ രണ്ടുപേരും ആരാ?
അറിയില്ല.
അറിയില്ല, കസിൻസ് ആണ്, അത്രയാണ്.
കസിൻസ്.
ഓക്കെ, ശരി. അപ്പം ഒരാൾ 9ലും ഒരാൾ 8ലുമാണ്, ഒരേ സ്കൂളിൽ പഠിക്കുന്നു. വീട് അടുത്തടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ നോക്കി ഇവരെ വീട് കാണുമോ? ഇല്ല. നിങ്ങളുടെ വീട്ടിൽ നോക്കി ഇവരെ വീട് കാണുമോ? പിന്നെ എങ്ങനെ വീട് കാണും?
നോക്കിയാ കാണും.
ആ നോക്കില്ല, എവിടെ നോക്കിയാൽ കാണും?
വീട്ടിന് മുമ്പ് നോക്കിയാ കാണും.
അതാണ്. അതായത് എൻ്റെ വീട്ടിൽ നോക്കി ഇവരെ വീട് കാണില്ലെങ്കിൽ നേരെ ഇവരെ വീട്ടിന് മുന്നിൽ പോകും, എന്നിട്ട് ഇവരെ നോക്കിക്കഴിഞ്ഞാൽ ഇവരെ വീട് കാണും. ഇല്ലേ? ഇല്ലേ, കാണത്തില്ല. പഠിച്ചിട്ട് ആരാകാൻ ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല.
ചുമ്മാ എന്നാലും വീട്ടിൽ നിന്ന് പറയില്ല ഇങ്ങനെ ഇന്ന ഇന്ന പോലെയാണ്, ഇന്ന കിട്ടണം, അങ്ങനെയൊന്നുമില്ല. മോള് ഈ പഠനമല്ലാതെ വേറെ ഈ ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്ത് എന്ത് ചെയ്യും? പാട്ട് പാടുക, ഡാൻസ്, ചിത്രം വരയ്ക്കുക, ഗാർഡനിങ്.
മൊബൈൽ കളിക്കും.
കളിക്കും, പക്ഷെ അത് മൊബൈലിലാണ്. എവിടെ പോകേണ്ട ആവശ്യമില്ല, ഗ്രൗണ്ടിൻ്റെ ആവശ്യമില്ല അല്ലേ? ഇവിടെ മൊബൈലിൽ കളിക്കും.
മൊബൈൽ.
പാട്ട് പാടാറുണ്ടോ?
ആ.
പാട്ട് പാടാറുണ്ടോ? ഉണ്ട്. അപ്പൊ നമുക്കൊരു പാട്ട് കേൾക്കാം. റെഡി? സാ പാടുന്നില്ലേ? പോട്ടെ, പാട്ടില്ല. ശരി. അപ്പൊ എന്നാ ഞാൻ ചെറിയൊരു ചോദ്യമാണ്. നമുക്ക് ദുഃഖം, അതിപ്പോ നമ്മൾ എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും വികൃതി കാണിച്ചു കഴിഞ്ഞാൽ ഉപ്പ വഴക്ക് പറഞ്ഞാലും ഉമ്മ വഴക്ക് പറഞ്ഞാലും നമുക്ക് വിഷമമുണ്ടാവും. ഇതിൽ ആര് വഴക്ക് പറഞ്ഞാലും നമുക്ക് കൂടുതൽ വിഷമം ഉണ്ടാവുക? ഉപ്പ വഴക്ക് പറഞ്ഞാലാണോ ഉമ്മ വഴക്ക് പറഞ്ഞാലാണോ?
ആരുമില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒന്നും. എന്തായാലും നമ്മൾ ചെറുതായിട്ട് നമുക്കൊരു സങ്കടം വരും അല്ലേ? നമുക്ക് ആരെങ്കിലും നമ്മളെ പിന്നെ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് സങ്കടമൊക്കെ വരും. അപ്പോൾ ചോദ്യമാണ്, ദുഃഖം എന്നുള്ളത് മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കുണ്ട്, അതുപോലെ മരത്തിനുണ്ട്. ദുഃഖമുള്ള മരം ഏതെന്നാണ് ചോദ്യം. അതായത് ദുഃഖം എന്ന് പറയുന്ന ഒരറിയുന്ന ഒരു പിന്നെ ഒരു വാക്ക് അതിനകത്തുണ്ടാവും. ദുഃഖം എന്നർത്ഥം വരുന്നൊരു വാക്ക് ആ മരത്തിൻ്റെ പേരിനകത്തുണ്ട്. എങ്കിൽ ഏതാണ് ദുഃഖമുള്ള മരം?
മരണം.
മരണം. മരണം എന്ന മരം. ആ, ഇവിടെ
സമരം.
സമരം. രണ്ടും ശരിയായ തെറ്റായ ഉത്തരവാണ്. Thank you. Okay, thank you. അപ്പോൾ നമ്മളൊരു ചേച്ചി ഇവിടെ വന്നിട്ടുണ്ടേ. നമസ്കാരം, Good evening.
നമസ്കാരം. Good evening.
എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
സുഖമായിട്ട് ഉള്ള മരം
വെച്ച്.
കിട്ടിയില്ല. അപ്പൊ എന്തായാലും നമ്മൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ഓക്കെ, നോക്കാം. Ready, thank you. Okay, അപ്പൊ നമ്മൾ സ്കൈ ഗോൾഡിലെ അടുത്ത ഒരു വാക്ക്, ദുഃഖം എന്നുള്ള വാക്ക് നമ്മുടെ ദുഃഖം എന്ന അർത്ഥം വരുന്നൊരു വാക്ക് ഈ പേരിന്, ഒരു മരത്തിൻ്റെ പേരിനകത്തുണ്ട്. എങ്കിൽ ഏതാണ് ആ മരം എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്ന ചോദ്യം. കിട്ടിയില്ല, നമുക്ക് നോക്കാം ആരെങ്കിലും പറയുമോ എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇരിട്ടിയുള്ള സ്കൈ ഗോൾഡ് ആണ്.
കറക്റ്റ്. ഇപ്പം നമ്മളിപ്പം ഈ ഉരുൾപൊട്ടലൊക്കെ നടന്നാൽ അതിൻ്റെ
ഇപ്പോൾ 10-25 കിലോമീറ്റർ ഇപ്പുറത്തെ കമ്പളക്കാട് എന്ന് പറയും.
ഒരുപാട് നിങ്ങൾ അങ്ങോട്ട് നിങ്ങളുടെ അറിയുന്ന ആൾക്കാരൊക്കെ വിളിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് വേറെ പ്രശ്നമൊന്നും
ആ, അവിടെ നമ്മളെ ബന്ധത്തിലൊന്നുമില്ല, പക്ഷെ എല്ലാവരും ബന്ധുക്കളും കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ.
തന്നെയാണ്. തീർച്ചയായും.
വിചാരിച്ചത്.
എന്തായാലും അങ്ങനെ ഒരു അനിഷ്ട സംഭവങ്ങൾ ഇനി ഉണ്ടാവാതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം നഷ്ടപ്പെട്ടതൊരിക്കലും നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല.
തീർച്ചയായും, തീർച്ചയായും.
അത് പ്രത്യേകിച്ചിട്ട് മനുഷ്യജീവനുകൾ, അതാണ്. നമുക്ക് വീടൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് പുനർനിർമ്മിക്കാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ആൾക്കാരെ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റില്ല എന്നുള്ള സത്യമായ കാര്യമാണ്. പരമാവധി അപകട മേഖലയിൽ നിന്നും മാറി താമസിക്കുക എന്നുള്ളതാണ് ഇതിന് ഏറ്റവും വലിയൊരു പോംവഴി എന്ന് പറയുന്നത്. സ്കൂളിൽ പോയില്ല. എത്ര ക്ലാസ് നമ്മൾ പഠിക്കുന്നത്?
അഞ്ചില്.
അഞ്ചില്. സ്കൂളിൻ്റെ പേര്?
Saint Mary LP school.
Saint Mary LP school. വീട്ടിൻ്റെ അടുത്താണ് സ്കൂള്?
അതെ.
നടന്നിട്ട് പോകേണ്ട ദൂരമേ ഉള്ളൂ. ആരാ സ്കൂളിൽ കൊണ്ടുവന്ന് വിടുന്ന ആരാ?
ബസ്സിനാ പോന്നേ. ബസ്സിനാ പോന്നേ.
ബസ്സിനാണോ? അത് ശരി. സ്കൂൾ ബസ്സാണോ അല്ലെങ്കിൽ സ്കൂൾ ബസ്സിനാണോ? ഇപ്പൊ കൂട്ടാൻ വേണ്ടി വരും. മോളെ കൂട്ടാൻ വേണ്ടി എത്ര മണിക്ക് വീട്ടിലെത്തും ബസ്?
9 മണി. 9 മണി.
9 മണിക്ക് എത്തും.
ആ, 9 മണി.
ക്ലാസ് എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
9:30.
അപ്പം അരമണിക്കൂർ രാവിലെ തന്നെ ബസ്സിൽ കറക്കുവാണ് അല്ലേ? ഓക്കെ. നിങ്ങളുടെ പേര്?
മഞ്ജു.
ജോലിയും ചെയ്യുന്നുണ്ടോ?
ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്പോൾ വീട്ടിൽ തന്നെയാണ്.
എന്താ ജോലി എന്തായിരുന്നു?
ഞാൻ ആനപ്പന്തി കൊപ്ര കമ്പനിയിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്.
ആ, പിന്നെ എന്താ ഇപ്പം പിന്നെ മഴയായതുകൊണ്ട് കൊപ്പര
ഇപ്പോൾ അല്ല, ലീവ് എടുത്തു. എൻ്റെ കൈയൊന്ന് ഇതായിരുന്നേ.
അതുകൊണ്ടാ, അപ്പം അതുകൊണ്ടാണ് ലീവ് എടുക്കും.
ആ, അതുകൊണ്ട് കുറച്ച് ദിവസത്തെ ലീവ് എടുത്തു.
ഇപ്പം ഈ കൊപ്പര കമ്പനിച്ചാൽ അവിടെ പിന്നെ കൊപ്പര മാത്രമാണോ അല്ലെങ്കിൽ അതുപോലെ വെളിച്ചെണ്ണ ഉണ്ടാക്കി ആ എല്ലാം ഉണ്ട്.
ആ, ലീവ് എടുത്തു. എല്ലാം കൂട്ടും. പൊടികൾ ഐറ്റംസ് എല്ലാം എല്ലാം ഉണ്ട്.
ഈ അവിടെ നിന്ന് ഈ തേങ്ങാ പുണ്ണാക്കൊക്കെ എന്ത് ചെയ്യും?
ആ, എല്ലാം ഉണ്ട്. അവർ ഓരോരുത്തർ വന്ന് ചോദിച്ച് അങ്ങനെ വിലയ്ക്ക് കൊടുക്കുന്നതാണ്.
ആ, വിലക്ക് കൊടുക്കും.
കൊടുക്കുന്നതാണ്.
നമുക്ക് മനുഷ്യന്മാർക്ക് തിന്നാൻ എടുക്കാറുണ്ടല്ലോ അല്ലേ?
എടുക്കാറുണ്ട്.
എടുക്കാറുണ്ട്.
ഉണ്ട് ഉണ്ട്.
കാരണം ഈ കടലൊക്കെ പുണ്ണാക്കാണ് മറ്റേ പശുക്കൾ കഴിക്കുന്നത്. തേങ്ങാ പുണ്ണാക്ക് മനുഷ്യന്മാർക്ക് പല സംഭവമൊക്കെ കഴിക്കാം.
കഴിക്കാം. കഴിക്കാം.
മോക്ക് ഇഷ്ടമാണോ തേങ്ങാ പുണ്ണാക്ക്? ഇഷ്ടമാണോ? ശരി. അപ്പം പിന്നെ എന്താണ് വിശേഷം കൊണ്ട് നമ്മുടെ ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട്?
ഇല്ല, ഞാനൊരു ഇതിന് ഇച്ചിരി അഡ്വാൻസ് കൊടുത്തായിരുന്നേ. അപ്പോൾ അത് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എടുക്കാൻ വേണ്ടി വന്നതാണ്.
എടുക്കാൻ വേണ്ടി. ഓക്കെ. അപ്പം ഞാൻ ചെറിയ ചോദ്യമാണേ, റെഡി? നമുക്ക് അമ്മ ഒന്ന് നമ്മളെ വഴക്ക് പറയാൻ നമുക്ക് ഭയങ്കര ദുഃഖം വരും, സങ്കടം വരൂലേ അല്ലേ? അപ്പം അമ്മ പറയുന്നത് പോലെ മോൾ അനുസരിച്ചില്ലേ അമ്മയ്ക്കും ദുഃഖം വരും അല്ലേ? അപ്പം നമ്മുടെ ദുഃഖം മനുഷ്യന്മാർക്ക് മാത്രമല്ല. ചെറിയ ചോദ്യമാണ്, ദുഃഖമുള്ള മരം ഏതാണ്? അതായത് ദുഃഖം എന്നുള്ളൊരു അർത്ഥമുള്ള വാക്ക് പേരിനകത്തുള്ള ഒരു മരമുണ്ട്, ഏതാണ് മരം?
അമ്മമാരാണോ?
അമ്മ മരമല്ല,
അല്ല, അറിയത്തില്ല.
അറിയത്തില്ല.
അറിയില്ല.
അമ്മട്ടി പാട്ട് പാടുവോ? ഇല്ല. ഓക്കെ, ശരി, ഓക്കെ, thank you. Okay. അപ്പം നമ്മൾ സ്കൈ ഗോൾഡ് എന്നാണ് നമ്മൾ എപ്പിസോഡ് ചിത്രീകരിച്ചത്. വൈകിട്ടായതുകൊണ്ടാണ് നമ്മൾ ആളിച്ചിരി കുറവുള്ളത്. കാരണം എല്ലാവരും, കാരണം ഇരിട്ടി പോലുള്ള സ്ഥലങ്ങളിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വീട്ടിലോട്ട് കയറുന്ന സമയമാണ്. അപ്പം ഞാൻ നേരത്തെ നമ്മൾ രണ്ട് സഹോദരിമാരെ പരിചയപ്പെട്ടിരുന്നു. അവർ ക്ലൂ ഉണ്ടോ ക്ലൂ ഉണ്ടോ എന്ന് ചോദിച്ചു. ഇവർ ചോദിച്ചു, അവിടെ ഇരിക്കുന്ന വേറെ രണ്ട് സഹോദരിമാർ ചോദിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ക്ലൂ പറയാം.
ഇവിടുന്ന് തന്നെ.
എന്ന് വന്നു അശോകം. എന്താ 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 പരിപാടി
തമാശക്കാരാ.
ഇവിടുന്ന്? ചേട്ടൻ പേരെന്താ?
എൻ്റെ പേര് ദാമോദരൻ. ദാമോദരൻ ചാവശ്ശേരി.
ദാമോദരന്റെ വീട് എവിടെയാ? ചാവശ്ശേരിയാണ്. ഇവിടെ സ്കൈയിൽ എത്രയായി?
ഞാനിവിടെ ഒരു 8 മാസമായിട്ടുള്ളൂ.
8 മാസമായി. ഇതിപ്പോ ഈ അശോകൻ നാരാ പറഞ്ഞേ?
പറഞ്ഞിട്ടല്ല, നമ്മളെ മനസ്സിൽ തോന്നിയത്.
ഭയങ്കര മനസ്സാണല്ലോ,
അല്ല, അതുകൊണ്ട്
വിശാലമായ മനസ്സാണ്.
ആ
ആ, അപ്പം നമ്മള് നേരത്തെ ചോദിച്ച ആൾക്കാരൊക്കെ അവിടുന്ന് പറഞ്ഞു, ചോദിക്കാത്ത ഹലോ ശോകം ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ആ, അപ്പൊ അങ്ങനെ ഇവിടെ അശോകൻ എന്നൊക്കെ പറഞ്ഞപ്പോ കൃത്യമായിട്ട് ചേട്ടൻ പറഞ്ഞ ഉത്തരം ദുഃഖമുള്ള മരം അല്ലെ ശോകമുള്ള മരമാണ്, അശോക മരമാണ്. അശോക മരം എന്നിട്ട് മരമുണ്ട്. ആ മരത്തിൽ ദുഃഖമുള്ള ലോകത്തുള്ള ഒരേ ഒരു മരമാണ് അശോക മരം. അതായത് ശോകം എന്ന് പറഞ്ഞാൽ ദുഃഖം. എന്താ പേര്?
ദാമോദരൻ
ദാമോദരേട്ടൻ. എവിടെ വീട്?
ചാവശ്ശേരി.
ചാവശ്ശേരിയുള്ള ചേട്ടനാണ് ദാമോരേട്ടല്ലേ? ആ ദാമോരേട്ടനാണ് അപ്പം ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അപ്പം ശോകം എന്ന് പറഞ്ഞാൽ ദുഃഖം. അപ്പം ദുഃഖമുള്ള മരം അശോകമരം കേട്ടോ. ഇവിടെ പറഞ്ഞ് അവിടെ പറഞ്ഞു, നിങ്ങൾക്കും തരും, നിങ്ങൾക്കും തരും. അപ്പൊ സമ്മാനം കൊടുക്കാൻ വേണ്ടി പോണേ, റെഡി. അപ്പം കൃത്യമായി അശോകമരം എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്. ചേട്ടന് നമ്മുടെ കണ്ണൂരുള്ള ഫാമിലി വെഡ്ഡിങ് സെന്റർ നൽകുന്ന സമ്മാനം, പിന്നെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന സമ്മാനം. പിന്നെ ക്ലൂ ഒക്കെ ചോദിച്ച രണ്ട് സഹോദരിമാരുണ്ട്. അതിൽ അശോകം അശോകം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന രണ്ട് സഹോദരിമാർ, ഒരാൾ 8ാം ക്ലാസ്സിലും ഒരാൾ 9ാം ക്ലാസ് പഠിക്കുന്നു, ഒരേ സ്കൂളിൽ പഠിക്കുന്നു. ഒരാൾ പിന്നെ ചേട്ടൻ്റെ മോളാണ്, മറ്റേ ആൾ അനിയൻ്റെ മോളാണ്. ഇവരെ വീട് രണ്ടുപേരുടെ വീടും നോക്കിയാൽ കാണൂല. നോക്കിയാൽ കാണ്ടിക്കൽ വീടിൻ്റെ മുന്നിൽ പോയിട്ട് ഇങ്ങനെ നോക്കിയാൽ വീട് കാണും, ഇല്ലേ കാണൂല എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രണ്ടുപേർക്കും കൂടി നമ്മുടെ, അതായത് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ 16 വർഷം പിന്നിടുന്ന 7ഓളം സ്ഥാപനങ്ങളുള്ള ഇരിട്ടിയിലെ സ്കൈ ഗോൾഡ് നൽകുന്ന സമ്മാനം രണ്ടാൾക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഏതാ മരം അറിയില്ല എന്നാ? ആ അശോകമരം. ഓക്കെ, ശരി. അപ്പോൾ എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. മനുഷ്യർക്ക് മാത്രമല്ല ദുഃഖമുള്ളത്, മരത്തിനും ദുഃഖമുണ്ട് എന്നുള്ള കാര്യം കൂടി നമ്മൾ പറയുകയാണ്. അപ്പം ഒരു കൂടി പറയാണ്, ഇനിയൊരു ദുരന്തം ഉണ്ടാവാതിരിക്കട്ടെ, എല്ലാവരും സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന സംഭവം വരട്ടെ. നമ്മെ വിട്ടുപിരിഞ്ഞു പോയ വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട ആൾക്കാരുടെ ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. കാണാത്തവരെ ജീവനോടെ തിരിച്ചു കിട്ടട്ടെ. നഷ്ടപ്പെട്ട, അതായത് കുടുംബങ്ങളെ നഷ്ടപ്പെട്ടവർക്കൊക്കെ അത് എന്താ പറയുക, സഹിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ.